പള്ളിപ്പുറം പഞ്ചായത്തിനെയും ചേർത്തല നഗരസഭയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചേർത്തല നെടുമ്പ്രക്കാട് വിളക്കുമരം പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്ന് അരൂർ എം എൽ എ ദലീമ ജോജോ. ഡിസംബറിൽ പാലത്തിന്റെ ഉദ്ഘാടനം നടക്കുമെന്നും ദലീമ ജോജോ എം എൽ എ പറഞ്ഞു.
വളരെ പ്രതീക്ഷയോടുകൂടിയാണ്. ഇവിടെയുള്ള മനുഷ്യർ വളരെയധികം വിഷമിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇതിന് കല്ലിട്ടത്. കുറെ തടസ്സങ്ങളുണ്ടായി. ആ തടസ്സങ്ങളെല്ലാം നമ്മൾ വന്ന് നീക്കം ചെയ്തു. അത് നീക്കം ചെയ്തതിന് ശേഷം ഇപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ് നമ്മുടെ അപ്രോച്ച് റോഡിന് എടുത്തിരിക്കുന്നത്. ഏഹ് പിന്നെ ഇവിടെ ഈ പാലം നൂ- നൂറ്റി എത്രയാണ്? നൂറ്റി ആ തൊണ്ണൂറ്റൊൻപത് മീറ്റർ, നൂറ്റി തൊണ്ണൂറ്റൊൻപത് മീറ്ററാണ് പാലം. ജനങ്ങളുടെ ആ ഒരു ഉത്കണ്ഠയ്ക്ക് അതൊരു പരിഹാരം. കാരണം അത്രയും അവർ വിഷമിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വളരെയധികം വിഷമതകളുണ്ട്. കാരണം ഈ പാലവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിന് പല പല തടസ്സങ്ങൾ വന്നതിന് ശേഷം ഇപ്പോൾ അത് ഏഹ്, മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. എത്ര വന്നാലും ഏഹ്, ജനങ്ങളുടെ ഉത്കണ്ഠയ്ക്ക് പരി- ഏഹ്, പ- പരിഹാരമായിട്ട് ഈ പാലം പൂർത്തിയായിട്ട് നമ്മൾ അത് നന്നായിട്ട് തന്നെ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് ഏഹ്, തുറന്നു കൊടുത്തുകൊണ്ട് നമുക്കത് എല്ലാവരും കൂടെ സന്തോഷമായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
രണ്ടായിരത്തി അഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച പ്രവർത്തനം പലവിധ തടസ്സങ്ങളിൽ കുരുങ്ങി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. പഴയ എസ്റ്റിമേറ്റ് പുതുക്കി പത്തൊമ്പത് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തിയാണ് പുതിയ നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് മീറ്റർ പാലം പണി പൂർത്തീകരിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ അപ്രോച്ച് റോഡ് കൂടി ഇനി നിർമ്മിക്കണം. ഡിസംബറോടുകൂടി ഇതും പൂർത്തിയാക്കിയാൽ നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം സഫലമാകും. വികസനയാത്രയുടെ രണ്ടാം ദിവസം പാണാവള്ളി, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ പദ്ധതികളുടെ പുരോഗതിയാണ് ചർച്ച ചെയ്തത്. രണ്ട് പഞ്ചായത്തിലുമായി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വികസന പദ്ധതികളാണുള്ളത്. ഇതിൽ പാണാവള്ളി പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ പന്ത്രണ്ട് കോടി മുടക്കി നിർമ്മിക്കുന്ന അഞ്ചുതുരുത്ത് പാലവും പള്ളിപ്പുറം പഞ്ച- പഞ്ചായത്തിലെ കുട്ടൻചാലുകളെ ബന്ധിപ്പിക്കുന്ന പാലവും വിവിധ റോഡുകൾ, പള്ളിപ്പുറം മാട്ടേൽ കുടിവെള്ള പദ്ധതികൾ, തീരദേശ വെള്ളക്കെട്ടുകൾ, അംഗൻവാടി നിർമ്മാണം, പകൽ വീട്, വയോജന ക്ലബ്ബുകൾ, പാണാവള്ളിയിലെ ആലുങ്കൽ ബസാറിൽ ഓപ്പൺ ജിം, വിവിധ വാർഡുകളിൽ റോഡുകൾ, ആശുപത്രികൾക്ക് ഫണ്ട് എന്നിവ വകയിരുത്തി. പാണാവള്ളിയിലെ വികസന ചർച്ചായാത്ര ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് രാഗിണി രമണൻ അധ്യക്ഷയായി. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജിത ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ block panchayat president P M Pramod, vice president K E Kunjumon, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജിമോൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ധനേഷ് കുമാർ, വികസന standing committee chairperson Harishma Vinod, H Muhammad Shah എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. പള്ളിപ്പുറം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിൽജ സലിം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എസ് ഷാജിയും പങ്കെടുത്തു. WIN media, Cherthala.